ഈ 3000 ക്ലയന്റ് എന്ന് പറയുന്നത് സത്യമാണോ ഉണ്ടായത്?
സത്യത്തിൽ എനിക്ക് 3000 ക്ലയൻറ്റ് ഇതേവരെ ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. കാരണം എന്താണെന്നറിയോ, ഞാനൊരു അന്നൊക്കെ ഒരു 1000 രൂപ കിട്ടണമെങ്കിൽ 5 ദിവസം ആ വഴി കൂടെ പോവില്ല. അപ്പം ഇങ്ങനെ ഒരു 4 പ്രാവശ്യം 5 പ്രാവശ്യം കിട്ടി എന്റെ ഇത് തരും. രണ്ടാമത് 5ഓ 6ഓ ദിവസം പീരീഡ് ടൈം നിന്നിട്ട് ഈ വഴിക്ക് പോയിട്ടില്ല. പീരീഡൊക്കെ നിൽക്കും മുമ്പായിരുന്നു എന്റെ വർക്ക് കാലാവധി. അപ്പം അതിന് പോയിട്ടില്ല. പിന്നെ എനിക്ക് ചില കൂട്ടുകാരൊക്കെ കുറേ കാലം ഭക്ഷണമൊക്കെ തന്നു. എല്ലാവരും ഇങ്ങനെ ഭർത്താവായിട്ടൊന്നും വന്നിട്ടില്ല. ഒരു വേലായുധൻ അങ്ങനെ ചില ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, എന്നെ സംരക്ഷിക്കാൻ വേണ്ടി തയ്യാറായ കുറേ മനുഷ്യർ. അപ്പോൾ അവരൊക്കെ സംരക്ഷിക്കുമ്പോൾ എനിക്കത് അത് ഭയങ്കരമായിട്ട് ഞാൻ ആസ്വദിക്കുന്നു.
അവരോട് പ്രണയം തോന്നിയിരുന്നു?
അവരോട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കാൻ പറ്റാത്ത ഇഷ്ടമൊന്നുമല്ല. ഒന്നിച്ചിരുന്ന് കഥ പറയാം, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം, ഒന്നിച്ചിരുന്ന് പാചകം ചെയ്യാം.
അവരുടെ വീട്ടിൽ താമസിച്ചിരുന്നു? അതെങ്ങനെയാ?
അവർ വാടകയ്ക്ക് വീട്ടിലാണ്. അതൊക്കെ അധികം സൂറത്ത് കല്ലിൽ വെച്ചിട്ടാണ് അങ്ങനത്തത് ഉണ്ടായത്.
സുരത്കൽ യാത്ര.
കുറച്ചുകൂടെ ഓപ്പണായിട്ടിരുന്ന ടൈമിൽ.
അവര് അവിടെ ജോലി ചെയ്യുകയൊക്കെ ചെയ്യും.
ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അവിടെ എനിക്ക് ഏത് വീട്ടിൽ പോയാലും ഞാൻ എന്താ അവിടെ നിന്നെന്ന് അധികം ആൾക്കാർ ചോദിക്കില്ല. കാരണം എല്ലാവർക്കും അറിയാം.